എന്നെ കാണണം എന്നുള്ളതൊക്കെ എൻ്റെ ലൈവിൽ വന്ന് ലൈക്ക് അടിച്ചോളൂ, എന്നാലേ കാണാൻ പറ്റുള്ളൂ. ഇതൊക്കെ ഈ മനുഷ്യന്മാരുടെ അഹങ്കാരത്തിന്റെ ഫലമായിട്ടുണ്ടാകുന്ന പ്രശ്നം. ഇതൊക്കെ ഈ മനുഷ്യന്മാരുടെ അഹങ്കാരത്തിന്റെ ഫലമായിട്ടുണ്ടാകുന്ന പ്രശ്നം. കാരണം അവര് ഈ ക്രിസ്ത്യൻ സ്കൂൾക്ക് അവരുടേതായ നിയമങ്ങളുണ്ടാവും. മുസ്ലിങ്ങള് വിട്ടുവീഴ്ചക്ക് തയ്യാറാവണ പോലല്ല. അപ്പൊ മുസ്ലിങ്ങളുടെ സ്കൂളില് എത്രയോ ഹിന്ദു കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവരോടൊക്കെ നിങ്ങൾ തട്ടിട്ട് വരീം, പൊട്ട് പൊട്ട് കുത്താണ്ട് വരീന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷെ എപ്പോഴും ഈ ക്രിസ്ത്യൻ സ്കൂളുകളിലാണ് പ്രശ്നം. തട്ടിട്ട് വരാൻ പാടില്ല, ഷാളിട്ട് വരാൻ പാടില്ല എന്നുള്ള അല്ലേ? അപ്പൊ ആയിക്കോട്ടെ, അത് അവരുടെ നിയമമാവും, അവരുടെ സ്കൂളിന്റെ എന്താ ഡിസിപ്ലിൻ അതാവും. നമ്മളെന്തിനാണ് അപ്പൊ പോവണം? ഒരു പത്ത് വയസ്സ്, എട്ട് വയസ്സ്, ഒമ്പത് വയസ്സൊക്കെ ആവുമ്പോ ഉം തട്ടിട്ടിട്ട് തന്നെ പോകാൻ പറ്റുള്ളൂ. പുറത്തേക്ക് സ്കൂളിലേക്കെന്നല്ല, പുറത്ത് പോകുമ്പോ തട്ടിട്ട് തന്നെ പോകാൻ പറ്റുള്ളൂ. പണ്ടത്തെ പോലെ തട്ടിട്ട് രണ്ട് സ്ലൈഡും കുത്തിയിട്ടൊന്നും നിന്ന് പോണില്ല. കുട്ടികൾ ഷാളൊക്കെ ഇട്ടിട്ട് തന്നെ പോണത്. അപ്പൊ അവർക്കത് ഇഷ്ടമില്ലെങ്കിൽ എന്തിനാണ് നമ്മൾ നിർബന്ധം അവിടെ തന്നെ പോയി? ഹായ്, ഒന്ന് ലൈക്ക് അടിച്ചോട്ടാ. ഹലോ, സ്ഥലം തൃശ്ശൂര്, തൃശ്ശൂരിനടുത്ത് തന്നെയാണ്. എന്താ നിന്റെ വിശേഷം? സുഖന്നല്ലേ? രണ്ട് മൂത്താൾക്ക് മൂന്ന് കുട്ടികളായി, രണ്ടാണും ഒരു പെണ്ണുണ്ട്. രണ്ടാമത്തെ ആൾക്ക് രണ്ട് കുട്ടികളായി, ഒരാണുണ്ട്. നീ എവിടെയാണ്?
വീഡിയോ പുതിയ വീഡിയോ.
വേങ്ങര, മലപ്പുറം അല്ലേ? റേഞ്ചില്ല തീരെ. വൈകുന്നേരമായി അങ്ങനെ. അതാണ് ലൈവ് ഇടാൻ ഒരു മടി എനിക്ക്. രാത്രി ആയി അങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കും. ഞാനിന്ന് കുറച്ച് നേരത്തെ ലൈവ് ഇട്ട്, അത് കാരണം എല്ലാരും എട്ട് എട്ടരക്കെ പ്രതീക്ഷിക്കുള്ളൂ. ഇവിടെ ആരുമില്ല.
ആരേലും ഉണ്ടെങ്കിൽ വീഡിയോ ഇടാൻ പറ്റൂല. ഇപ്പൊ നാല് ദിവസം മക്കളും പേരക്കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഫോണും കിട്ടൂല, വീഡിയോ ഇടാനും പറ്റില്ല, ലൈവ് ഇടാനും പറ്റൂല. അവര് ഫോണില് കളിയാവും. പിന്നെ ഇപ്പൊ വരുമ്പോഴല്ലേ ഉള്ളൂ വെച്ചിട്ട് ഞാന് തട്ടിപ്പറിച്ച് വാങ്ങാനും പോവില്ല. നേ നേരത്തെ ഞാൻ വീഡിയോ അത് ലൈവ് ഇട്ടതുകൊണ്ടേ ഹസ്ബൻഡ് പുറത്ത് പോയിണ്ട്, വരും. ഞാൻ എട്ടരക്കല്ലേ വീഡിയോ ഇടാറ്, അല്ല ലൈവ് ഇടാറ്. അപ്പൊ എല്ലാരും എന്നെ എട്ടരക്കെ പ്രതീക്ഷിക്കുള്ളൂ. ഞാനിന്ന് നേരത്തെ ഇട്ട്. ചായ ഒന്നല്ല, ചോറും തിന്ന്. ഞാൻ ചോറ് നേരത്തെ തിന്നും. കെടുക്കാന് കൊറേ പതിനൊന്ന് മണി പന്ത്രണ്ട് പതിനൊന്നരൊക്കെ ആയിട്ടേ കെടുക്കുള്ളൂ. പക്ഷെ അല്ല, കെടുക്കും. അതാ കറണ്ട് പോയി. കെടുക്കും, ഉറങ്ങില്ല. അപ്പൊ ഭക്ഷണം ഞാൻ നേരത്തെ കഴിക്കും. അപ്പോ എന്താന്നറിയോ, നമുക്കൊരു ഏജ് കഴിഞ്ഞാലേ സാധാരണ നമ്മൾ ഒമ്പത് മണി പത്ത് മണിക്കൊക്കെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ വരും. അപ്പൊ വൈകിട്ടത്തെ ഭക്ഷണം നേരത്തെ കഴിക്കണം. ഒരാളെ പോലെ ഏഴുപേരുണ്ടാവുന്നല്ലേ പറയാ. കറണ്ട് പോയിട്ടാ. ബൾബുണ്ട്, കറണ്ട് പോയാ കത്തണ ബൾബുണ്ട്. കുറച്ചേരം കത്തും, രണ്ട് മണിക്കൂറൊക്കെ കത്തും, പിന്നെ കെടും.
അപ്പൊ സ്കൂളിന്റെ ഹിജാബിന്റെ കാര്യം പറഞ്ഞത് അവസാനിപ്പിച്ചില്ല അല്ലേ? അത് ഇടക്ക് വെച്ച് നിന്ന്. അപ്പോ തട്ടിട്ട് വന്നാൽ പഠിപ്പിക്കില്ല എന്ന് അവരുടെ ഒരു അഹങ്കാരം. തട്ടിട്ടിട്ടേ പഠിക്കുള്ളൂ, ആ സ്കൂളിനെ പഠിക്കുള്ളൂ എന്നുള്ളത് കുട്ടികളുടെ പാരൻസിൻ്റെ ഒരു അഹങ്കാരം, കുട്ടികളുടെ അഹങ്കാരം, കുട്ടികളുടെ പാരൻസിൻ്റെ അഹങ്കാരം. തട്ടിടാൻ സമ്മതിച്ചില്ലെങ്കിൽ, തട്ടിട്ടില്ലെങ്കിലും വേണ്ടില്ല, ആ സ്കൂളിൽ തന്നെ പഠിക്കണം എന്നുള്ള അത് ഒരു വിദ്യാർത്ഥികളുടെ അഹങ്കാരം. രണ്ടും കൂടി കൂടി ചേരുമ്പോൾ ഭയങ്കര ഒരു കോലാഹലമായി തീരുന്നു അല്ലേ? അവര് അവരുടെ ഡിസിപ്ലിൻ പാലിച്ചിട്ട് അവരുടെ മതക്കാരുടെ അവരുടെ തട്ടിട്ട് വരാ വരാ തട്ടിടാത്ത ആൾക്കാരെ പഠിപ്പിച്ചോട്ടെ, നമുക്കെന്താ അതുകൊണ്ട് പ്രശ്നം? തട്ടിട്ടിട്ട് പഠിക്കണവര് തട്ടിട്ടിട്ട് പഠിക്കാൻ പറ്റുന്ന സ്കൂളുകളിൽ പോയിട്ട് പഠിക്കുക. പഠിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്തായാലും.
ആരാണ് രണ്ട് ലൈക്ക് അടിച്ചതാവോ? ഒരാളെ ഇവിടെ കാണാനുള്ളല്ലോ. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നല്ല മഴയാണ്, കറണ്ട് പോയി, റേഞ്ച് ഇല്ല. അപ്പൊ എല്ലാവർക്കും ബായ്.